EdSpark Learning പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. It's me Faisal. മക്കളെ, ഒരു KTET-ന്റെ പുതിയൊരു അപ്ഡേഷനുമായിട്ടാണ് ഇന്ന് ഞാൻ നിങ്ങളുടെ മുമ്പിൽ വന്നിട്ടുള്ളത്. കഴിഞ്ഞ ഇന്നലെയും ഇന്നൊക്കെ ആയിക്കൊണ്ട് ഒരുപാട് കുട്ടികൾ മെസ്സേജ് അയക്കേണ്ടായിരുന്നു, സർ അപ്ലൈ ചെയ്യാൻ പറ്റുന്നില്ല, സൈറ്റ് എറർ കാണിക്കുന്നു, അതുപോലെ തന്നെ ഫീസ് അടയ്ക്കാൻ പറ്റുന്നില്ല, പിന്നെ അപ്ലൈ ചെയ്തതിൽ തന്നെ ഒരുപാട് മിസ്റ്റേക്ക്, മീൻ എഡിറ്റ് ഓപ്ഷൻ ഉണ്ടാകുമോ എന്നൊക്കെ ചോദിച്ച് കുട്ടികൾ മെസ്സേജ് അയക്കേണ്ടായിരുന്നു. അവരുടെ പേരിൽ സ്പെല്ലിംഗ് മാറിപ്പോയി, അല്ലെങ്കിൽ പഠിച്ച സ്ഥാപനത്തിൽ സ്പെല്ലിംഗ് മാറിപ്പോയി, ഇത് എഡിറ്റ് ചെയ്യാൻ പറ്റുമോ, അതിനെന്നാണ് ഡേറ്റ് വരുന്നത് എന്നൊക്കെ ചോദിച്ചുകൊണ്ട് കുട്ടികൾ അവരുടെ ഒരു വിഷമം, കാരണം ഈ ഒരു അവസരത്തിൽ KTET നേടിയെടുക്കണമെന്ന് ആഗ്രഹിക്കുന്നവരാണല്ലോ. അപ്പോൾ ഇതേപോലെ എന്തെങ്കിലും ചെറിയൊരു മിസ്റ്റേക്ക് മതി, അതോടുകൂടി ഭാവി തീർന്നു എന്ന് വിചാരിക്കുന്നത്. അപ്പോൾ എന്തായിരുന്നാലും ഇപ്പോൾ ഇതാ, ഒന്നും പേടിക്കണ്ട, വിഷമിക്കേണ്ട, ഈ പ്രാവശ്യം തന്നെ നിങ്ങൾക്ക് KTET എഴുതാം. നമ്മുടെ KTET apply ചെയ്യാനുള്ള ഡേറ്റ് നീട്ടിയിട്ടുണ്ട്. അതിൻ്റെ ഒരു അപ്ഡേഷൻ പറയുന്നത്. അപ്പോൾ ഇപ്പോൾ ഡേറ്റ് നീട്ടിയിരിക്കുന്നത് രണ്ട് അഞ്ച് രണ്ടായിരത്തി ഇരുപത്തിനാല് അഥവാ മെയ് രണ്ടാം തീയതി വരെ KTET-ന് നിങ്ങൾക്ക് എന്ത് ചെയ്യാം, അപ്ലൈ ചെയ്യാവുന്നതാണ്. മാത്രമല്ല എഡിറ്റ് ഓപ്ഷൻ ആവശ്യമുള്ള ആളുകൾ, അപ്ലൈ ചെയ്തതിൽ തന്നെ മിസ്റ്റേക്ക് വന്നിട്ടുള്ള ആളുകൾ കമൻറ്റ് അയക്കേണ്ടായിരുന്നു പറയുന്നുണ്ട്. അപ്പോൾ അതിനുള്ള ഒരു അവസരം കൂടി പരീക്ഷ ഭവൻ നൽകിയിട്ടുണ്ട്. അത് കൃത്യമായിട്ട് നിങ്ങൾ വിനിയോഗിക്കുക. അതിൻ്റെ ഡേറ്റ് സ്റ്റാർട്ട് ചെയ്യുന്നത്, അതായത് നമ്മൾ അപ്ലൈ ചെയ്തതിൽ എന്തെങ്കിലും എറർ ഉണ്ടെങ്കിൽ അല്ലെങ്കിൽ കറപ്ഷൻ ഉണ്ടെങ്കിൽ അതിൻ്റെ ഇത് ക്ലിയർ ചെയ്യുന്നതിന് വേണ്ടി നാല് അഞ്ച് രണ്ടായിരത്തി ഇരുപത്തിനാല് മുതൽ ഏഴ് അഞ്ച് രണ്ടായിരത്തി ഇരുപത്തിനാല് വരെ നമുക്കത് ഉപയോഗപ്പെടുത്താം. അപ്പോൾ എഡിറ്റ് ഓപ്ഷൻ ഉണ്ടാവും, അത് നിങ്ങൾ കയറി അല്ലെങ്കിൽ ശേഷം നിങ്ങൾക്ക് എന്താണ് എഡിറ്റ് ചെയ്യേണ്ടത് ആ ഭാഗം ചെയ്യാം. ചില ആളുകൾക്ക് ലാംഗ്വേജ് മാറിപ്പോയിട്ടുണ്ട്, പേരിൽ മിസ്റ്റേക്ക് ഉണ്ട് എന്നൊക്കെ പറഞ്ഞ് കമൻറ്റ് അയക്കണ്ടായിരുന്നു. അപ്പോൾ ഓർക്കുക, KTET apply ചെയ്യാനുള്ള ഡേറ്റ് മെയ് രണ്ടാണ് ലാസ്റ്റ് ഡേറ്റ്. അപ്പോൾ വീണ്ടും പറയുന്നു, ലാസ്റ്റ് ഡേറ്റ് ഇനി ഉണ്ടല്ലോ എന്ന് കരുതിയിട്ടാ സമാധാനമായി, ഇനി ഉണ്ടല്ലോ കുറച്ച് ദിവസം, എന്നാൽ പിന്നെ അപ്പോൾ പോയി അപ്ലൈ ചെയ്യാമെന്ന് വിചാരിക്കരുത്. ഇപ്പോൾ ഞാൻ പറഞ്ഞില്ലേ, ഇന്ന് ഇന്നലെ പിള്ളേർ മെസ്സേജ് അയച്ചത് എന്താണ്, അവർ കിട്ടുന്നില്ല എന്ന് പറഞ്ഞിട്ടാണ്. അപ്പോൾ ഇവിടെ സംഭവിച്ചിട്ടുണ്ടെങ്കിൽ ലാസ്റ്റ് ഡേറ്റ് കാത്തിരുന്ന് എല്ലാവരും ഒരുമിച്ച് അയക്കുമ്പോൾ എന്ത് ചെയ്യും, ചില ചിലപ്പോൾ സൈറ്റ് എററാകും, നമുക്കത് അപ്ലൈ ചെയ്യാൻ പറ്റാത്ത സാഹചര്യങ്ങളൊക്കെ മുമ്പ് കുട്ടികൾ വന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ലാസ്റ്റ് ഡേറ്റിന് നിങ്ങൾ ഒരിക്കലും കാത്തു നിൽക്കുക. ഇപ്പോൾ എക്സാം ഡേറ്റ് നീട്ടിയിരിക്കുകയാണ്. അപ്പോൾ ലാസ്റ്റ് ഡേറ്റിന് മുമ്പ് നിങ്ങൾ അപ്ലൈ ചെയ്യുക. മാത്രമല്ല ഇതൊരു അവസരമാണ് അല്ലേ, നിങ്ങൾക്ക് കിട്ടിയിട്ടുള്ളൊരു അവസരമാണ്. ഇപ്പോഴും KTET എന്നുള്ള സ്വപ്നം, KTET ഡ്രീമുമായിട്ട് മുന്നോട്ട് പോകുന്ന ഒരുപാട് ആളുകളുണ്ട്. ഇപ്രാവശ്യം തന്നെ പാസ്സാകാൻ പറ്റുമോ, എന്താണ് അപ്ലൈ ചെയ്യാൻ പറ്റുമോ, അങ്ങനെയൊക്കെ പറഞ്ഞ ഒരുപാട് ഒരുപാട് ആവശ്യമില്ലാത്ത കുറേ വിഷമങ്ങളും കുറേ ടെൻഷനുകളൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ അതൊക്കെ മാറ്റി വെക്കുക. ഇത് നിങ്ങളുടെ ഒരു അവസരമാണ്. ഈ ഒരു അവസരത്തെ നിങ്ങൾ എന്ത് ചെയ്യാം, ഉപയോഗപ്പെടുത്തുക. കൃത്യമായിട്ടും ചിട്ടയായിട്ടുള്ളൊരു പഠനമുണ്ട് എങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഈ പ്രാവശ്യം തന്നെ ഈ KTET പാസ്സാക്കി എടുക്കാൻ സാധിക്കും, ഉറപ്പാണ്. അത് നമ്മുടെ തന്നെ ബാച്ചിലെ മുൻകുട്ടികളുടെ അനുഭവങ്ങൾ, അവർ എത്രയോ ഗ്യാപ്പ് കഴിഞ്ഞിട്ട് എക്സാം എഴുതുന്ന ആളുകൾ, പലരും ബി എഡ് കഴിഞ്ഞിട്ട് ഒരുപാട് ഗ്യാപ്പിന് ശേഷമായിരിക്കും എക്സാം എഴുതുന്നത്. അപ്പോൾ അവർക്ക് തന്നെ ഒരുപാട് ടെൻഷനും കൺഫ്യൂഷനും ആയിരിക്കും, എങ്ങനെയാണ് ഇതെനിക്ക് പറ്റുമോ, ഞാൻ ഇത്രയും ഒരു ഗ്യാപ്പ് വന്നില്ല, ഇത്രയും ഏജ് ആയില്ലേ, ഇങ്ങനെയൊക്കെ അനാവശ്യമായിട്ടുള്ളൊരു ചിന്ത ഉണ്ടാകും. ഗ്യാപ്പ് വന്നോട്ടെ, ഏജ് വന്നോട്ടെ, ഇതൊന്നും ഒരു പ്രശ്നമല്ല. നിങ്ങൾക്കിത് പാസ്സായി എടുക്കണം എടുക്കണമെന്ന് അതിയായിട്ടുള്ള ആഗ്രഹമുണ്ട് എങ്കിൽ ആ ഒരു ആഗ്രഹമാണ്, ആ ഒരു ആത്മവിശ്വാസമാണ് ആദ്യം വേണ്ടത്. ആഗ്രഹവും ആത്മവിശ്വാസവും പ്ലസ് കൃത്യമായിട്ടുള്ള ചിട്ടയായിട്ടുള്ള പഠനവും. ഓക്കെ, അതിലുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് പാസ്സാകുവാൻ സാധിക്കും. അപ്പോൾ ഈ ഡേറ്റ്, ഈ പരീക്ഷാ ഭവൻ്റെ ഈ അപ്ഡേഷൻ നിങ്ങൾ ഓർത്ത് വെക്കുക. നമ്മുടെ ബാച്ചുകൾ നടന്നുകൊണ്ടിരിക്കുന്നത് കെടെറ്റിൻ്റെ ഫോർ ഹിന്ദി, അറബി, അതുപോലെ ജെ എൽ ടി, സൈ മലയാളം ക്ലാസ്സുകൾ ഒക്കെ നമുക്ക് അവൈലബിൾ ആണ്. അപ്പോൾ നമ്മുടെ ബാച്ചിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ കൊടുക്കുന്ന ആ ഒരു കാര്യം കുട്ടികൾക്ക് അവരുടെ മെമ്മറിയിൽ തങ്ങി നിൽക്കാവുന്ന രൂപത്തിൽ, അതാണ് ഏറ്റവും പ്രശ്നം. പഠിക്കുക എന്ന് മാത്രമല്ല, പഠിച്ച കാര്യങ്ങളെ നമുക്കൊന്ന് റീകോൾ ചെയ്തെടുത്ത് എക്സാം ഹാളിൽ നിന്നും റീകോൾ ചെയ്തെടുത്ത് കറക്റ്റ് ആൻസറിലേക്ക് പോകാൻ സാധിക്കണം. അപ്പോൾ അതിനെ സഹായിക്കുന്ന ചെറിയ ചെറിയ കോഡുകളും ചെറിയ ചെറിയ സ്റ്റോറികളും ടിപ്സുകളും ഒക്കെയാണ് നമ്മുടെ ക്ലാസ്സിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. അത് തന്നെയാണ് നമ്മുടെ ക്ലാസ്സിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത. അത് കുട്ടികൾക്കൊക്കെ ഒത്തിരി യൂസ്ഫുൾ ആകുന്നുണ്ട് എന്നറിയുന്നതിൽ ഒരുപാട് സന്തോഷം. ഇപ്പം നമ്മുടെ പുതിയ ബാച്ചുകളൊക്കെ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ താല്പര്യമുള്ള ആളുകൾ സ്ക്രീനിൽ കാണുന്ന നിങ്ങൾ ആ നമ്പറിൽ നിങ്ങൾക്ക് കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്, ഡീറ്റെയിൽസ് അറിയാവുന്നതാണ്. അതോടൊപ്പം തന്നെ നമ്മുടെ ചാനൽ ചാനലുകളിലും നിങ്ങൾക്ക് എന്തുണ്ടാവും, ഇതുപോലെ തന്നെ ക്വസ്റ്റ്യൻ ഡിസ്കഷനും നിങ്ങൾക്ക് ആവശ്യമായിട്ടുള്ള കോഡ് ക്ലാസ്സുകളും ലഭിക്കുന്നതായിരിക്കും. നമ്മുടെ ചാനൽ കൂടി നിങ്ങൾ എന്ത് ചെയ്യാം, സബ്സ്ക്രൈബ് ചെയ്യുക. കെ പരീക്ഷാ ഭവൻ്റെ ഈ പുതിയൊരു അപ്ഡേഷൻ നിങ്ങളുടെ മനസ്സിൽ എപ്പോഴും ഉണ്ടാകണം. വീണ്ടും പറയുന്നു, ലാസ്റ്റ് ഡേറ്റ് കാത്തു നിൽക്കാതെ ഇപ്പോൾ തന്നെ പരീക്ഷയ്ക്ക് പോയിട്ട് നിങ്ങൾ അപ്ലൈ ചെയ്യുക, കാര്യങ്ങളൊക്കെ ചെയ്തു വെക്കുക. ഓക്കെ, അപ്പോൾ ഇതായിരുന്നു ഇന്നത്തെ ഒരു വീഡിയോ ആയിട്ട് ഞാൻ വരാനുള്ള കാരണം. ഈ ഒരു അപ്ഡേഷൻ നിങ്ങളെ അറിയിക്കുക എന്നുള്ളതായിരുന്നു ലക്ഷ്യം. ഓക്കെ, ഈ വീഡിയോ നിങ്ങൾക്ക് യൂസ്ഫുൾ ആയെന്ന് വിചാരിക്കുകയാണ്. അപ്പോൾ നമുക്ക് പുതിയ പുതിയ ക്ലാസ്സുകളും ലൈവ് ക്ലാസ്സുകളും ഡിസ്കഷൻ ക്ലാസ്സുകളൊക്കെ ആയിട്ട് നമുക്ക് കാണാം. എല്ലാവരും പഠിച്ചു തുടങ്ങുക, എല്ലാവരും വിജയിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുകയാണ്, ആശംസിക്കുകയാണ്. അടുത്ത വീഡിയോയിൽ കാണുന്നവരെല്ലാവർക്കും ബൈ ബൈ.